സമകാലികം.
എറണാകുളം ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിലെയും നഗരസഭകളിലെയും വികസന പ്രവർത്തനങ്ങൾ, തങ്ങളുടെ ആവശ്യങ്ങൾ, അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, അവയ്ക്കുള്ള പരിഹാര നിർദ്ദേശങ്ങൾ ഇവയെല്ലാം പൊതുജനങ്ങൾ തന്നെ പങ്കുവയ്ക്കുകയായിരുന്നു കഴിഞ്ഞ കുറച്ചു നാളുകളായി സമകാലികം ജനശബ്ദത്തിലൂടെ. ഇതിന് നഗരസഭാധ്യക്ഷന്മാർ നൽകിയ മറുപടിയുടെ തുടർഭാഗമാണ് ഇന്ന് സമകാലികത്തിൽ.
നമ്മുടെ തൃക്കാക്കരയിലെ ഏറ്റവും ദുരിതം എന്ന് പറയുന്നത് കുടിവെള്ളക്ഷാമമാണ്. എൺപത്തിയൊന്ന് എൺപത്തിരണ്ട് കാലഘട്ടത്തിൽ നമ്മൾ അമ്പാടി മൂലയിലൊരു വാട്ടർ ടാങ്ക് പണിതാണ്. അന്നത്തെ ജനസാന്ദ്രതയല്ല ഇന്ന് നമ്മുടെ തൃക്കാക്കരയിലുള്ള ജനസാന്ദ്രത. ഒരു പത്ത് മടങ്ങ് ആളുകളല്ല കൂടുതൽ ഇവിടെ വന്നിട്ടുള്ളത്.
തൃക്കാക്കര നഗരസഭാ ചെയർപേഴ്സൺ രാധാമണി പിള്ളൈ.
അതേപോലെ തന്നെ നിത്യേന വന്നു പോകുന്ന ആളുകളും പിന്നെ പഴയ കാലത്തേതുപോലെ വെള്ളം വെച്ച് ഉപയോഗിക്കുന്ന കാലഘട്ടം മാറി. ഒരാൾ ടോയ്ലറ്റിൽ പോയാൽ പോലും അഞ്ച് ലിറ്റർ വെള്ളം ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടം. അങ്ങനെ ഒരാൾ നാല് പ്രാവശ്യം പോകുമ്പം ഇരുപത് ലിറ്റർ വെള്ളം ഒരാൾക്ക് തന്നെ വേണ്ടി വരും. അപ്പോൾ ഒരു നാല് പേരുള്ള കുടുംബങ്ങൾക്ക് ആയിരം ലിറ്റർ വെള്ളം ഒരു ദിവസം ഉണ്ടെങ്കിൽ മതിയാവില്ല. അങ്ങനെ വെള്ളത്തിൻ്റെ അളവ് നമ്മൾ ചിലവാക്കുന്നത് കൂടുകയും എന്നാൽ കിട്ടുന്ന അളവ് കുറയുകയും ചെയ്തു. അപ്പോൾ വളരെ ക്ഷാമമാണ് വെള്ളത്തിന്. ദിവസം കിട്ടിക്കൊണ്ടിരുന്ന രണ്ട് ദിവസം കൂടുമ്പോഴായി ഇപ്പം നാല് ദിവസം കൂടുമ്പോഴാണ് തൃക്കാക്കര നഗരസഭ ഏരിയയിൽ വെള്ളം കിട്ടുന്നത്. നമ്മൾ അതിനു വേണ്ടിയിട്ട് ഇപ്പം മൂന്ന് കോടി രൂപ മുടക്കി അമൃത് പദ്ധതിയുടെ ഭാഗമായി കളമശ്ശേരി ഒരു വാട്ടർ ടാങ്ക് പണിതിട്ടുണ്ട്. അതിൻ്റെ പണി ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനവും പൂർത്തിയായിട്ടുണ്ട്. അതിന് കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാലാണ് നമ്മുടെ തൃക്കാക്കരയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ പറ്റുള്ളൂ. എന്തായാലും ഒരു ആറ് മാസക്കാലം അത് പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് താമസം നേരിടും. അതിനുശേഷം കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ പറ്റും. ഇന്ന് ഏറ്റവും കൂടുതൽ ഫ്ലാറ്റുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ തൃക്കാക്കരയാണ്. ഫ്ലാറ്റുകളിൽ വെള്ളം കൊണ്ടുവരുന്നത് വാട്ടർ കണക്ഷൻ വെള്ളമല്ല അധികവും. അവർ ടാങ്കർ ലോറികളിലാണ് വെള്ളം അടിക്കുന്നത്. ഈ വെള്ളം അടിക്കുന്നത് എവിടെ നിന്നാണെന്നൊക്കെ നമുക്കറിയാൻ പറ്റില്ല. നമ്മൾ ചെക്ക് ചെയ്യുമ്പം അവർ നല്ല ക്ലീനായിട്ട് കൊണ്ടുവരുന്നതിൻ്റെ ലാബിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് നമ്മളെ കാണിക്കും. പക്ഷേ എല്ലാ ടാങ്കും പരിശോധിക്കാനുള്ള സംവിധാനം നമുക്കില്ല. അപ്പോൾ വെള്ളത്തിന് ചിലവ് വേനലാകുമ്പോഴേക്കും കൂടും. നമ്മൾ കെട്ടിടം പണിയുന്നിടത്തും ഫ്ലാറ്റ് പണിയുന്നിടത്തും കുടിവെള്ളം എല്ലാം ആവശ്യം വരുമ്പം ടാങ്കർ ലോറികളുടെ എണ്ണം കൂടുമ്പം നമുക്ക് പരിശോധനയ്ക്കുള്ള ആളുകൾ കുറവാണ്. അപ്പോൾ ഏതൊക്കെ വെള്ളം കൊണ്ടുവരണമെന്ന് അറിയുന്നില്ല. അതുപോലെ തന്നെ ഈ ഫ്ലാറ്റുകളിൽ കിണറ്റിലെ വെള്ളമുണ്ട്, വാട്ടർ കണക്ഷൻ്റെ ഉണ്ട്, ടാങ്കർ ലോറിയുടെ ഉണ്ട്. ഇതെല്ലാം കൊണ്ടുവന്ന് ഒരു ടാങ്കിലേക്കാണ് അടിക്കുന്നത്. അവിടെ നിന്നാണ് സപ്ലൈ ചെയ്ത് അവർ കൊടുക്കുന്നത്. അപ്പോൾ അതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാൽ അതാത് ഫ്ലാറ്റുകാരാണ് അത് ക്രമീകരിച്ച് ശുദ്ധീകരിച്ച് ചെയ്യേണ്ടത്. റോഡിൻ്റെ നമ്മൾ പറയുകയാണെങ്കിൽ റോഡ് വളർന്നു വന്നിട്ടില്ല. റോഡ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്, ഇന്നും അതേ രീതിയിലാണ്. പക്ഷേ വാഹനങ്ങൾ ഒരു വീട്ടിൽ ഒരാൾക്ക് പോകണമെങ്കിൽ ഒരു കാറാണ് ഇന്ന് ഉപയോഗിക്കുന്നത്. നമ്മൾ മറ്റുള്ള രാജ്യങ്ങളിലെ പോലെ ഷെയറിങ് ഓട്ടോയോ വണ്ടികളോ ഒന്നും നമ്മുടെ ഇവിടെ ആരും യൂസ് ചെയ്യണില്ല. എല്ലാവർക്കും ഒരേ വണ്ടിയാണ്. അപ്പോൾ ഇത് റോഡ് വികസിക്കാത്തടത്തോളം കാലം പോരെങ്കിൽ ഇപ്പം മെട്രോയുടെ വർക്ക് നടക്കുകയാണ്. ഇതിൻ്റെ ഒരു കാരണം കൂടെ കൂടി നമുക്ക് റോഡിലൂടെ നടന്നു പോകാൻ വരെയും പറ്റാത്ത സാഹചര്യമാണ്. അതിനിടയ്ക്ക് നമ്മുടെ പൈപ്പ് ഇടുന്നതിന് വേണ്ടിയിട്ട് എല്ലാ റോഡും വെട്ടിപ്പൊളിച്ച് നമ്മൾ ടാറിട്ടിട്ട് പോകുന്നതിന് മുമ്പ് തന്നെ അവരുടെ വെട്ടിപ്പൊളിക്കൽ വരും. അപ്പോൾ അതും നമ്മുടെ യാത്രാക്ലേശത്തിന് ഒരു കാരണമാണ്. അപ്പോൾ ട്രാഫിക്കിൻ്റെ ഒരു ഇത് വരണമെങ്കിൽ നമുക്ക് എന്തായാലും ഈ റോഡ് പണി പൂർത്തിയായി മെട്രോ പൂർത്തിയായാൽ മാത്രം ഒരു ശാശ്വത പരിഹാരം ഉണ്ടാവുള്ളൂ. പിന്നെ തൃക്കാക്കര നഗരസഭയെ സംബന്ധിച്ച് നമ്മൾ ഈ അഞ്ച് വർഷക്കാലം ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനം ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പത്ത് അംഗൻവാടി പുതിയതായിട്ട് പണിതിട്ടുണ്ട്. അത് എല്ലാ സ്മാർട്ട് അംഗൻവാടികളാണ്. മുപ്പത്തിരണ്ട് അംഗൻവാടി പഴയതുള്ളത് പുതുക്കി അത് സ്മാർട്ട് അംഗൻവാടിയാക്കി. അതുപോലെ തന്നെ സ്കൂളുകൾ ഒരു കോടി വീതം മുടക്കി നമ്മുടെ മൂന്ന് സ്കൂളാണുള്ളത്, തെങ്ങോട്, കാക്കനാട്, പടമുകൾ. ഈ സ്കൂളുകൾ ഇപ്പോഴും പുതിയ കെട്ടിടങ്ങൾ പണിയുന്നുണ്ട്. അവർക്ക് ആവശ്യമായ രീതിയിൽ കമ്പ്യൂട്ടറും എല്ലാം നൽകി അങ്ങനെ നല്ല രീതിയിലാണ് നമ്മൾ വിദ്യാഭ്യാസത്തിന് ഊന്നൽ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആരോഗ്യത്തിന് മൂന്ന് വെൽനസ് സെന്റർ നമ്മൾ അനുവദിച്ച് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിൽ സബ് സെന്റർ തെങ്ങോട് പണിതിട്ടുണ്ട്. അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ബയോമിത്രം നമ്മളെല്ലാ വാർഡുകളിലും മരുന്ന് കൊടുക്കുന്നുണ്ട്. യോഗ അഭ്യസിക്കുന്നതിന് വേണ്ടി മാഷിനെ വെച്ചിട്ടുണ്ട്. ഫ്രീ ആയിട്ടാണ് ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത്. പിന്നെ മാലിന്യ പ്രശ്നമാണ് ഏറ്റവും വലിയ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത് നമുക്ക്. നമ്മൾ ബ്രഹ്മപുരം പെട്ടെന്ന് തീ പിടിച്ചപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്തൊരവസ്ഥയായിരുന്നു. അതിനുശേഷം നമ്മൾ ഹരിതകർമ്മസേന എന്ന് ഇരുന്നൂറോളം തൊഴിലാളികളുണ്ട്. അവർ വീടുകളിൽ പോയി ഫുഡ് വേസ്റ്റ് ഇരുന്നൂറ് രൂപയ്ക്കും പ്ലാസ്റ്റിക് ഒരു ചാക്കിന് അറുപത് രൂപ വെച്ചും വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് അഞ്ച് രൂപ നിരക്കിൽ നമ്മളിത് പുറത്ത് കൊടുക്കുകയാണ്. നമ്മൾ അവർക്കാണ് അഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നത്, അവരിങ്ങോട്ട് തരികയല്ല. ഹരിതകർമ്മസേന വാങ്ങിക്കുന്ന പൈസ അവർ തന്നെ എടുക്കുകയാണ്. അപ്പോൾ അതിന് നമ്മളൊരു ശാശ്വത പരിഹാരത്തിന് വേണ്ടി കളക്ടറെ സമീപിക്കുകയും കളക്ടർ നമുക്ക് എം സി എഫ് പണിയുന്നതിന് വേണ്ടി അൻപത് സെന്റ് സ്ഥലവും ഫുഡ് വേസ്റ്റ് മാലിന്യം നിക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ട് ഇരുപത്തൊന്ന് സെന്റ് സ്ഥലവും കിട്ടി. നമ്മളവിടെ കല്ലിട്ട് ഉടനെ തുടങ്ങുന്നതിന് വേണ്ടി നടപടി ആയപ്പോഴാണ് എല്ലാ വേസ്റ്റും എടുക്കുകയും ചെയ്യണം, എന്നാൽ എൻ്റെ പ്രദേശത്ത് ഇടാനും പാടില്ല. അങ്ങനെയുള്ള കുറേ ആളുകൾ ഇവിടെ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് വാണാച്ചിറയിൽ ഒരു അൻപത് സെന്റ് സ്ഥലം എടുത്തിരുന്നു. പക്ഷേ നൂറ് മീറ്ററിനകലം വാസയോഗ്യം ഉണ്ടെങ്കിൽ അവിടെ നമ്മൾക്കിത് പണിയാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. അപ്പോൾ അത് അവിടെ വീടുള്ളത് കൊണ്ടും പിന്നെ അത് പാടമായിരുന്നു, പാടം നികത്തിയത് കൊണ്ടും അവിടെ നമുക്ക് പ്ലാന്റ് പണിയാൻ സാധിക്കില്ല. അപ്പം നമ്മളന്ന് ഗവൺമെന്റിലേക്ക് എഴുതുകയും വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടി അതിനുള്ളൊരു അംഗീകാരം നമുക്ക് തന്നു. നമ്മളിപ്പോൾ അതിൻ്റെ ഡി പി ആർ എല്ലാം തയ്യാറാക്കി അത് നമ്മൾ പ്ലാൻ റെഡിയാക്കി ഇരിക്കുകയാണ്. ടെൻഡർ കഴിഞ്ഞിട്ടുണ്ട്. ഉടനെ തന്നെ അവിടെ ഫ്ലാറ്റ് പണിത് കൊടുക്കും. പിന്നെ നായയുടെ ശല്യം വളരെ രൂക്ഷമാണ്. ഈ ഫുഡ് വേസ്റ്റും ഇത് ആളുകളെ എത്ര പറഞ്ഞാലും റോഡിൽ കൊണ്ടിടും, ആളുകളെ ഓടിച്ചിട്ട് ഓടിക്കുന്നു, കുട്ടികളെ ഉപദ്രവിക്കുന്നു. അപ്പോൾ അതിന് നമ്മൾ ജില്ലാ പഞ്ചായത്തുമായിട്ട് സഹകരിച്ച് ആലുവയിൽ പതിനാറ് ഏക്കർ മൃഗസംരക്ഷണ വകുപ്പിന് സ്ഥലം കിട്ടിയിട്ടുണ്ട്. അവിടെ എ ബി സി ചെയ്ത് നായ്ക്കളെ സംരക്ഷിക്കുന്നതിനുള്ള താവളം ഒരുക്കുന്നതിന് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ നമ്മുടെ ഷെയറായി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതും നമ്മൾ അംഗീകരിച്ച് ആ നടപടി നടന്നുകൊണ്ടിരിക്കുന്നു. ആ നടപടി പൂർത്തിയായാൽ നമ്മുടെ ഇവിടെയുള്ള നായ്ക്കളെ വന്ധീകരണം ചെയ്യുന്നതിന് വേണ്ടി ആലുവയ്ക്ക് കൊണ്ടുപോകും. അതോടുകൂടി കുട്ടികൾക്ക് പേടിക്കാതെ റോഡിലിറങ്ങി നടക്കുന്നതിന് ഒരു സൗകര്യം ഉണ്ടാകും.
തൃപ്പൂണിത്തുറ നഗരസഭാ ചെയർപേഴ്സൺ രമാ സന്തോഷ് പറയുന്നത് കേൾക്കാം.
തൃപ്പൂണിത്തുറ നഗരസഭയിൽ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ നടന്നിട്ടുണ്ട്. പ്രധാനമായും സഞ്ചാരയോഗ്യമായ നടപ്പാതകൾ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രം മുതൽ സ്റ്റാച്ചു ജംഗ്ഷൻ വരെയും സ്റ്റാച്ചു ജംഗ്ഷൻ മുതൽ ചക്കംകുളങ്ങര ക്ഷേത്രം വരെയും സ്റ്റാച്ചു ജംഗ്ഷൻ മുതൽ പുതിയ ബസ് സ്റ്റാൻഡ് വരെയും സ്റ്റാച്ചു ജംഗ്ഷൻ മുതൽ കിഴക്കേക്കോട്ട വരെയും നിലവിലെ കാനകൾ പുനർനിർമ്മിച്ച് അത് പെഡസ്ട്രിയൻ ഫ്രണ്ട്ലിയായി നിർമ്മിക്കുന്നതിനുള്ള ആദ്യഘട്ടം എന്നുള്ള നിലയിൽ പൂർണ്ണത്രയീശ ക്ഷേത്രം മുതൽ സ്റ്റാച്ചു ജംഗ്ഷൻ വരെയുള്ള വർക്ക് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭരണസമിതിയുടെ കാലത്ത് ബാക്കിയുള്ള മൂന്ന് സ്ട്രെച്ചും തീർക്കാൻ സാധിക്കില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. എങ്കിലും യു എ ഡി എഫിൽ ഏഴ് കോടി രൂപയാണ് അതിലേക്കായി പ്രോജക്റ്റ് വെച്ചിട്ടുള്ളത്. തൃപ്പൂണിത്തുറ നഗരസഭയുടെ എല്ലാ റോഡുകളിലും അതുപോലെ ഇട റോഡുകളിലുമൊക്കെ സ്ട്രീറ്റ് ലൈറ്റുകൾ, എൽ ഇ ഡി ലൈറ്റുകളൊക്കെ എല്ലാ വർഷത്തെയും വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്നുണ്ട്. ഈ തൊട്ടു മുൻപുള്ള മാസത്തിലാണ് ഓരോ വാർഡുകളിലേക്കുമായിട്ട് മുപ്പത് ലൈറ്റുകൾ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അത്തരത്തിൽ തൃപ്പൂണിത്തുറ നഗരസഭാ പ്രദേശത്ത് എവിടെയെങ്കിലും ഒക്കെ ചിലപ്പോൾ ഒരു ഇലക്ട്രിക് ഉപകരണം എന്നുള്ള നിലയിൽ ചിലപ്പോൾ ലൈറ്റുകൾ കേടായി പോകുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അത്തരത്തിൽ ശ്രദ്ധയിൽപ്പെടുമ്പോഴായിരിക്കാം ആ പ്രദേശത്ത് ലൈറ്റുകളില്ല എന്ന് ആളുകൾ ചിലപ്പോൾ പറയുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ കണ്ണംകുളങ്ങര ഈ രണ്ട് മാളുകളും തൃപ്പൂണിത്തുറ നഗരസഭയുടെ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് വലിയ സാമ്പത്തിക നേട്ടം ലക്ഷ്യം വെച്ചുകൊണ്ട് അല്ലെങ്കിൽ തനത് വരുമാനം വർദ്ധിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് നിർമ്മിച്ച മാളുകളാണ്. എന്നാൽ കോവിഡ് കാലഘട്ടം വന്നതോടുകൂടി ആ മാളുകൾ മാളായി ലേലം ചെയ്ത് എടുക്കാൻ ആളുകൾ തയ്യാറാകാത്ത ഒരു സ്ഥിതി വന്നു. പിന്നീട് ഭരണസമിതി അതിനെ ഷോപ്പിംഗ് കോംപ്ലക്സുകളാക്കി ലേലം ചെയ്യുന്ന തീരുമാനം കൈക്കൊള്ളുകയാണ് ഉണ്ടായത്. രണ്ട് മാളുകളുടെയും ഷോപ്പിംഗ് കോംപ്ലക്സുകളാക്കി ലേലം ചെയ്യാനുള്ള തീരുമാനം നഗരസഭ കൈക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വെള്ളക്കെട്ട് എന്നുള്ള ഒരു പരാതി പൊതുവിൽ പറയുന്നുണ്ട്. കോണത്തുപുഴ തൃപ്പൂണിത്തുറ നഗരസഭാ പ്രദേശത്തുകൂടി ഒഴുകുന്ന ഒരു പുഴയാണ്. ആ പുഴയുടെ ഡീസിൽറ്റിംഗ് പ്രവർത്തനം പതിനാറാം തീയതി ആരംഭിച്ചു കഴിഞ്ഞു. ആ ഡീസിൽറ്റിംഗ് പ്രക്രിയ പൂർത്തിയാവുന്നതോടുകൂടി ആ പ്രദേശത്തെ വെള്ളക്കെട്ടിന്റെ ഒരു തൊണ്ണൂറ് ശതമാനത്തിലധികം പരിഹാരം കാണാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിന് മുന്നിൽ ഉണ്ടാകുന്ന വെള്ളക്കെട്ട്, ഈ ഫുട്പാത്തിന്റെ നിർമ്മാണം അത് നടക്കുന്നതോടുകൂടി വെള്ളക്കെട്ടിന്റെ പരിഹാരം തീർച്ചയായിട്ടും കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ അതിനോട് ചേർന്ന് കിടക്കുന്ന റോഡിൽ, കളിക്കോട്ട പാലസിനപ്പുറമുള്ള റോഡിൽ പുതിയൊരു കാന നിർമ്മിക്കാനുള്ള പദ്ധതിക്കും അംഗീകാരമായിട്ടുണ്ട്. അത് വരുന്നതോടുകൂടി പൂർണ്ണത്രയീശ ക്ഷേത്രത്തിന് മുന്നിലുള്ള വെള്ളക്കെട്ട് പൂർണ്ണമായും പരിഹരിക്കാൻ സാധിക്കും. വടക്കേക്കോട്ട ഭാഗത്തെ വെള്ളക്കെട്ടും ചൂണ്ടിക്കാണിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. അമ്പിളി നഗറിലേക്കുള്ള ഡ്രെയിൻ, അതിലെ മാലിന്യം വലിച്ചെറിയുന്നത് മുഖാന്തരമാണ് പെട്ടെന്നുണ്ടാകുന്ന മഴയിൽ അവിടെ വെള്ളക്കെട്ടുണ്ടാകുന്നത്. അത് ശ്രദ്ധയിൽപ്പെടുന്ന ഉടനെ തന്നെ നഗരസഭ ആരോഗ്യ വിഭാഗം തൊഴിലാളികളെ ഉപയോഗിച്ചുകൊണ്ട് കാനയിലേക്ക് വലിച്ചെറിയുന്ന മാലിന്യം മാറ്റുക വഴി പെട്ടെന്ന് തന്നെ അവിടുത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ സാധിക്കാറുണ്ട്. അലക്ഷ്യമായി വലിച്ചെറിയുന്ന ആ ഒരു ശീലത്തിൽ നിന്ന് സ്വയം മാറാൻ ജനത തയ്യാറാവുമ്പോൾ മാത്രമാണ് നമുക്ക് മാലിന്യമുക്തമായൊരു നഗരസഭ ഉണ്ടാവുകയുള്ളൂ. ഖരമാലിന്യങ്ങൾ അല്ലെങ്കിൽ അജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മ സേനാംഗങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് വളരെ കൃത്യമായും ചിട്ടയായും മാറ്റുന്നതിനുള്ള എല്ലാ കാര്യങ്ങളും നഗരസഭ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബസ് സ്റ്റാൻഡിന്റെ വികസനം ഇവിടെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു വലിയ വിഷയമാണ്. നഗരസഭ ഐകകണ്ഠേന എടുത്ത തീരുമാനപ്രകാരം ജി സി ഡി എ കൊണ്ട് ഡി പി ആർ തയ്യാറാക്കിക്കാനുള്ള ഒരു അനുമതിക്കായി നമ്മൾ അയച്ചിട്ടുണ്ട്. ഡി പി ആർ തയ്യാറാക്കാൻ ജി സി ഡി എ തയ്യാറാണ് എന്നുള്ള കാര്യം ജി സി ഡി എ സർക്കാരിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അതിൽ പറയാനുള്ളത്. നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുക വഴി അതിന്റെ ഒരു തുടർ പ്രവർത്തനം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അതിനെക്കുറിച്ച് അതാണ് പറയാനുള്ളത്. തൃപ്പൂണിത്തുറ താലൂക്ക് ഹോസ്പിറ്റലിൽ ധാരാളം വികസന പ്രവർത്തനങ്ങൾ ആശുപത്രിയുടെ വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നടന്നു വരുന്നുണ്ട്. നബാർഡിന്റെ പത്ത് കോടി രൂപ ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഒരു ഹോസ്പിറ്റൽ ബ്ലോക്കിന്റെ നിർമ്മാണം എഴുപത്തിയഞ്ച് ശതമാനം പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടുകൂടി മുഴുവൻ ഒ പി സെക്ഷനുകളും നമുക്ക് ആ പുതിയ ബ്ലോക്കിലേക്ക് മാറ്റാൻ സാധിക്കും. നമ്മൾ വികസന പ്രവർത്തനങ്ങൾ പറയുമ്പോഴും തൃപ്പൂണിത്തുറ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല പ്ലേ ഗ്രൗണ്ട് ഇല്ല എന്നുള്ളതൊരു പോരായ്മ തന്നെയാണ്. തൃപ്പൂണിത്തുറ നഗരസഭയുടെ ഉടമസ്ഥതയിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള ഒരു നാലേക്കർ സ്ഥലം എന്ന് പറയുന്നത് വെറ്റ്ലാൻഡാണ്. ഈ വെറ്റ്ലാൻഡ് കൺവേർഷൻ നടത്തുന്നതിന് ആവശ്യമായ ഇടപെടലുകൾ നടത്തിയെങ്കിലും വെറ്റ്ലാൻഡ് കൺവേർട്ട് ചെയ്യുക എന്നുള്ളതിന്റെ പ്രൊസീജിയർ കംപ്ലൈ ചെയ്ത് മാത്രമേ സാധിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള വെറ്റ്ലാൻഡ് കൺവേർഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഭാവിയിൽ അതിനനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ ലൈബ്രറികളിൽ അറുപതിനായിരം രൂപ വീതം അഞ്ച് ലൈബ്രറികൾക്ക് പുസ്തകങ്ങൾ വാങ്ങിച്ച് നൽകിയിട്ടുണ്ട്. തൃപ്പൂണിത്തുറ നഗരസഭാ പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ഒൻപത് കോടിയുടെ പൈപ്പ് ലൈൻ ഇടുന്ന പ്രവർത്തനം അതിന്റെ മൂന്നാം ഘട്ടം ഇപ്പോൾ നടന്നു വരികയാണ്. അത്തരത്തിൽ ഇരുമ്പനം, തിരുവാങ്കുളം പ്രദേശത്ത് ഉള്ള ആളുകൾക്ക് കുടിവെള്ളക്ഷാമം പൂർണ്ണമായും പരിഹരിക്കുന്നതിന് ഉതകും വിധത്തിലുള്ള പദ്ധതികളാണ് നടപ്പിലാക്കിയിട്ടുള്ളത്.
കൂത്താട്ടുകുളം നഗരസഭ മുൻ ചെയർപേഴ്സൺ വിജയ ശിവന് പറയാനുള്ളത് ഇതാണ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുകയും ജനങ്ങൾക്ക് ചെയ്യുന്ന പരിപാടി കൂത്താട്ടുകുളം നഗരസഭയിലേതിൻ്റെ വിശദമായ വിവരങ്ങൾക്കാനിടയായി. കോവിഡ് നയൻറ്റീൻ പിടിമുറുക്കിയിരുന്ന കാലത്താണ് ഈ നഗരസഭാ ഭരണം അധികാരത്തിലെത്തുന്നത്. ആരോഗ്യരംഗത്തിന് മുന്തിയ പരിഗണന നൽകിക്കൊണ്ട് മുഴുവൻ കാര്യങ്ങളും ചെയ്യണമെന്ന് ഭരണസമിതി തീരുമാനിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി കൂത്താട്ടുകുളം നഗരസഭ കുടുംബാരോഗ്യ കേന്ദ്രം അതിൻ്റെ പ്രവർത്തനങ്ങളിലുണ്ടാകുന്ന കുറവുകൾ നഗരസഭാ ഭരണസമിതി വിലയിരുത്തുകയും അതിനുവേണ്ട ഫണ്ടുകൾ വയ്ക്കുകയും ചെയ്താണ് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയത്. നിലവിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരുടെ സേവനം രണ്ടു മണിയോടുകൂടി അവസാനിക്കുമ്പോൾ കൂത്താട്ടുകുളം നഗരസഭ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഒ പിയുടെ സമയം ഇരുപത്തിനാല് മണിക്കൂറാണ്. നഗരസഭ ഫണ്ട് ഉപയോഗിച്ച് രണ്ട് ഡോക്ടർമാരെ നിയമിക്കുകയും രണ്ടു മണി മുതൽ പിറ്റേ ദിവസം ഒൻപത് മണി വരെ അവരുടെ സേവനം പൊതുജനങ്ങൾക്ക് നൽകുകയും ചെയ്തു വരുന്നു. ആശുപത്രിയിൽ എക്സ്റേ സംവിധാനം ഏർപ്പെടുത്തി രണ്ട് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ പുതിയതായി ആരംഭിക്കാൻ നമുക്ക് സാധിക്കും. ഒപ്പം തന്നെ അതിദാരിദ്ര്യമുക്ത നഗരസഭയായി കൂത്താട്ടുകുളത്തെ ജില്ലയിൽ ആദ്യം പ്രഖ്യാപിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഭവനരഹിതരില്ലാത്ത കൂത്താട്ടുകുളം എന്ന ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിച്ച കൂത്താട്ടുകുളം നഗരസഭ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഏറ്റവും അത്യാവശ്യം വേണ്ട കുടിവെള്ളം അഞ്ഞൂറ് കണക്ഷനുകൾ സൗജന്യമായി നൽകിക്കൊണ്ടാണ് നമ്മൾ അമൃത് പദ്ധതി ഇവിടെ നടപ്പാക്കിയത്. കൂടാതെ നഗരത്തിലെ റോഡുകൾക്ക് വളരെ ശോചനീയാവസ്ഥയിലുണ്ടായിരുന്നതാണ്. റോഡുകൾ നന്നാക്കിയെങ്കിലും തുടർച്ചയായ മഴ മൂലം പല റോഡുകളും മോശമായിരിക്കുകയാണ്. അത് നന്നാക്കുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് നിലവിൽ വെച്ചിട്ടുണ്ട്, പണി ആരംഭിച്ചിട്ടുണ്ട്. ജില്ലയിലെ മാലിന്യമുക്ത പ്രവർത്തനങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന നഗരസഭയാണ് കൂത്താട്ടുകുളം. കേന്ദ്ര ഗവൺമെന്റ് നമ്മുടെ രാജ്യത്തെ നഗരസഭകൾക്ക് റേറ്റിംഗ് ഏർപ്പെടുത്തിയപ്പോൾ എറണാകുളം ജില്ലയിൽ നിന്ന് ആദ്യമായി നേടിയ നഗരസഭയാണ്. നൂറ് ശതമാനം നികുതി പിരിവ് കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലായി നേടിയെടുത്ത നഗരസഭയാണ്. ഡിജിറ്റൽ സാക്ഷരത നൂറ് ശതമാനം നേടിയെടുത്ത നഗരസഭയാണ്.
ഇനി പിറവം നഗരസഭാധ്യക്ഷ അഡ്വക്കേറ്റ് ജൂലി സാബുവിന് പറയാനുള്ളത് കേൾക്കാം.
രണ്ടു തവണ തുടർച്ചയായി ആർദ്ര കേരള പുരസ്കാരം ലഭിച്ചത് സംസ്ഥാനതലത്തിൽ തന്നെ പിറവത്തിന്റെ ആരോഗ്യരംഗത്തുള്ള പുരോഗതിയാണ്. ആയുർവേദം, അലോപ്പതി, ഹോമിയോ എന്നീ മേഖലകളിൽ പൊതുജനാരോഗ്യം ഉറപ്പാക്കുന്ന പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി നടപ്പിലാക്കുവാനായിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റുകളുടെ നവീകരണം, മിനിമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കൽ, നിരീക്ഷണ ക്യാമറകൾ, മാലിന്യ നിർമ്മാർജ്ജന രംഗത്തെ നവീകരണം തുടങ്ങിയ നിരവധി പദ്ധതികൾ നടപ്പിലാക്കുവാൻ സാധിച്ചു. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ഡിജിറ്റലൈസ് ചെയ്തതിലൂടെ മാലിന്യ ശേഖരണം കൂടുതൽ കാര്യക്ഷമമായി. കണ്ണേറ്റുമലയിൽ പുതിയ മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മാണം പുരോഗമിക്കുകയാണ്. കണ്ണേറ്റുമലയിലെ ശ്മശാന പ്രദേശം പുനരുദ്ധരിച്ച് പാർക്കായി മാറ്റിയത് നഗരത്തിന്റെ മുഖച്ഛായ മാറ്റിയ പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഒന്നാണ്. കലയുടെയും സംസ്കാരത്തിന്റെയും വളർച്ചയ്ക്കായി അത്തച്ചമയവും വള്ളംകളിയും ഉൾപ്പെടെ നിരവധി സാംസ്കാരിക പരിപാടികൾ നഗരസഭ സംഘടിപ്പിച്ചിട്ടുണ്ട്. പിറവത്തെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായി സ്വപ്ന പദ്ധതികൾക്ക് നഗരസഭ തുടക്കം കുറിച്ചു. നഗരസഭയുടെ എല്ലാ പ്രദേശങ്ങളിലും ഇരുപത്തിനാല് മണിക്കൂറും കുടിവെള്ളം എത്തിക്കുന്നതിന് ആവശ്യമായ പദ്ധതികൾക്ക് തുടക്കമായി. നഗരസഭയിലെ റോഡുകളെല്ലാം റീടാർ ചെയ്തും കട്ടവിരിച്ചും കോൺക്രീറ്റ് ചെയ്തും ഉന്നത നിലവാരത്തിലേക്കായി. കാർഷിക മേഖലയിൽ നെൽകർഷകർക്ക് കൂലിച്ചെലവിന്റെ അമ്പത് ശതമാനം സബ്സിഡി നൽകുന്ന ഏക നഗരസഭയാണ് പിറവം. ക്ഷീരകർഷകർക്കും ആവശ്യമായ സഹായങ്ങൾ നൽകി വരുന്നു.
എറണാകുളം ജില്ലയിലെ വിവിധ നഗരസഭകളെ വിലയിരുത്തിക്കൊണ്ട് പൊതുജനങ്ങൾ നൽകിയ പ്രതികരണത്തിന് നഗരസഭാധ്യക്ഷന്മാർ നൽകിയ മറുപടിയാണ് ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത്.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം എം വി ശശികുമാർ, സഹകരണം ആഭാലാൽ.
സമകാലികം.